നമസ്കാരം. സൂര്യാദിഗ്രഹങ്ങൾ ബീജത്തിലും രാഹുകേതുക്കൾ അനിഷ്ടഭാവനാഥന്മാരോടുകൂടിയും നിൽക്കുന്നതായി കാണുന്നു. അതെ, അവൻ അവിടെ തന്നെ നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. ദേവീ പാപകരാള പഞ്ചപക്ഷക്ഷയക്ഷയം മൃത്യോ എന്ന മന്ത്രം ചൊല്ലി ശത്രുവിനെ നിഗ്രഹിക്കാനുള്ള ശക്തി തേങ്ങയിലേക്ക് ആവാഹിച്ച ചേർക്കോടൻ സ്വാമി തേങ്ങയുടച്ച പോലെ പിണറായി വിജയനിതാ രാഹുലിൻ്റെ തല പൊട്ടിത്തെറിക്കാനുള്ള മന്ത്രം മാങ്ങാണ്ടിയിലേക്ക് ആവാഹിച്ച് കുഴിച്ചിട്ട ശേഷം ദുബായിലേക്ക് പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. രാഹുക്കൾ ബലവാനായി സ്വക്ഷേത്രത്തിൽ നിന്നതിനാൽ എന്തെല്ലാം അനിഷ്ടങ്ങളും മാനഹാനിയും അപമാനവുമാണെന്നോ പിണറായിക്കും കമ്മികൾക്കും അനുഭവിക്കേണ്ടി വന്നത്. അവൻ്റെ വായിൽ കയറിയിരുന്ന് വെടിവെച്ചാലേ കൊള്ളൂ എന്നതായിരുന്നു അവസ്ഥ. ഇപ്പോൾ ഓടി ഒളിച്ചിരിക്കുന്ന രണ്ട് രാഹുക്കളുടെയും അവസ്ഥ അതുതന്നെ. അവനെ തളയ്ക്കാൻ പഞ്ചപക്ഷിശാസ്ത്രത്തിനും കൈവിഷപ്രയോഗത്തിനും കഴിയാതെ വന്നതോടെയാണ് ഒരു പ്രയോഗം നടത്തി ബന്ധിക്കാൻ പിണറായി തയ്യാറായത്. കലികാലത്തിൽ ദേവപ്രീതിക്കായി ഭൗതികവാദികൾക്ക് അഥർവവേദവും പ്രയോഗിക്കാവുന്നതാണ്. എന്തായാലും പിണറായി വിജയൻ്റെ ചെയ്ത്തെല്ലാം ഒട്ടൊക്കും ഒട്ടൊക്കാതെ പോകുമെന്ന ശാപം പോലെയാണ്. ഒരേ സമയം രണ്ട് രാഹുലന്മാരെ ബന്ധിച്ച് കലശക്കുടത്തിലാക്കിയതിൻ്റെ വളരെ സംതൃപ്തിയോടെയാണ് പിണറായി വിജയൻ ദുബായിലേക്ക് വണ്ടി കയറിയത്. അവിടെ ചെന്ന് പൂച്ചെണ്ടും സ്വീകരണങ്ങളുമെല്ലാം ഏറ്റുവാങ്ങി. ഒറ്റ രാത്രിയെ സുഖമായി ഉറങ്ങിയുള്ളൂ. പുലർച്ചെ വാതിലിൽ തുടർച്ചയായി ആരോ മുട്ടുന്ന ശബ്ദം. ഇ.ഡിയുടെ നോട്ടീസ് വന്ന കാര്യം പറയാൻ സജി ചെറിയാൻ ഓടിയണച്ച് ചെന്നതാണ്. പിന്നെ ഇതൊക്കെ കുറേ കണ്ടതല്ലേ ഞാനെന്ന ഭാവത്തിൽ പിണറായി കഥ കടച്ച് വീണ്ടും കൂർക്കം വലിച്ചു തുടങ്ങി. ദുബായിൽ നിന്നും വരുമ്പോൾ നേരെ ഡൽഹിയിലിറങ്ങി ആരെ കണ്ടാൽ ഇ.ഡിയെ വലിപ്പിക്കാമെന്ന് പിണറായി വിജയൻ അറിയാം. സ്വർണ്ണക്കൊള്ള ഗർഭം കൊണ്ട് മൂടി ഒന്ന് സമാധാനിച്ചിരിക്കുമ്പോഴാണ് പണ്ടത്തെ മസാല ബോണ്ടയുടെ പേരിൽ ഇപ്പോൾ നോട്ടീസുമായി ഇ.ഡി ഇറങ്ങിയിരിക്കുന്നത്. ഇ.ഡി നോട്ടീസുമായി വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പിണറായി ക്ലിഫ് ഹൗസ് അടച്ചുപൂട്ടി കമലേട്ടത്തിയെയും കൂട്ടി ദുബായിലേക്ക് കടന്നത്. അല്ലെങ്കിൽ ഭർത്താവിന് പകരം ഭാര്യ അത് ഒപ്പിട്ട് വാങ്ങേണ്ടി വരും. അപ്പോൾ മാപ്രകൾ പറയും കമലയ്ക്ക് നോട്ടീസ് വന്നു എന്ന്. നോട്ടീസ് കൈപ്പറ്റാത്തതിനാൽ തൽക്കാലം പേടിക്കാനില്ല. ഇ.ഡിക്കെതിരെ ഒരു ഗർഭക്കേസ് എടുക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തേടിക്കൊണ്ടിരിക്കുന്നത്. വലിയ മാഫികൾക്ക് നോട്ടീസ് മാത്രമേ ഉള്ളൂ, നടപടിയില്ല എന്നതാണ് ഇ.ഡിയുടെ രീതി. ഇത്രയും കാലം കൊണ്ട് നടത്തിയ വിദേശയാത്രകളുടെ ദുരൂഹത തേടി പോയാൽ തന്നെ അറിയാം കേരളത്തിൻ്റെ അടിയാധാരം പിണറായി എവിടെയൊക്കെ പണയം വെച്ചിട്ടുണ്ടെന്ന്. പണ്ട് വിജയമല്യ ശബരിമലയിൽ വന്ന് സ്വർണം പൂശിയാണ് നാട്ടുകാരെ മുഴുവൻ വലിപ്പിച്ച് നാട് വിട്ടത്. ഇവിടെ അയ്യപ്പ ഭക്തന്മാർക്ക് വയറ് നിറച്ച് സദ്യ നൽകിയ ശേഷം എന്തൊക്കെ മുക്കാനാണോ അടുത്ത പ്ലാൻ. PM ശ്രീയിലൂടെ പിണറായി സർക്കാരിൻ്റെ ശ്രീയെല്ലാം കെട്ടുപോയി. ലേബർ കോഡിലൂടെ സ്പൈനൽ കോഡ് തകർന്ന അവസ്ഥയിലാണ്. അമ്പലക്കൊള്ളയിൽ ചെമ്പും തെളിഞ്ഞു. പിടിച്ചു നിൽക്കാനുള്ള അവസാനത്തെ കച്ചിത്തുരുമ്പാണ് രാഹുലിൻ്റെ ഗർഭകഥ. അതിങ്ങനെ ഓമനിച്ച് വളർത്തിക്കൊണ്ട് വരുന്നതിനിടയിലാണ് ഇ.ഡി നോട്ടീസുമായി വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്.
ഇന്നു മുതൽ പാവം കമ്മികൾക്ക് പിന്നെയും പണിയാകും. ഒന്നാം പിണറായി ശിങ്കടികളെയും കൂട്ടിക്കൊണ്ട് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി മണിയടിച്ച് മസാല ബോണ്ട ഇറക്കിയതാണ് ഇപ്പോൾ ഇ.ഡി അന്വേഷിക്കുന്നത്. കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനും രാഹുൽ ഈശ്വരനും പിണറായി പൂട്ടിടുമ്പോൾ കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധിക്കും മാതാവിനും കുരുക്കിടുകയാണ് മോദി സർക്കാർ. നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ട കേസിലാണ് രാഹുൽ ഗാന്ധിയെ വട്ടമിടുന്നത്. പിണറായിക്ക് കയ്യിൽ ക്രൈംബ്രാഞ്ചും വിജിലൻസും ഉള്ളതുകൊണ്ട് ശത്രു നിഗ്രഹം എളുപ്പമാണ്. മോദിജിയുടെ കയ്യിൽ CBI മുതൽ എത്രയെത്ര ഏജൻസികളാണെന്നോ. എത്രയോ കാലം കൊണ്ട് പിണറായി വിജയന്റെ ഹെലികോപ്റ്ററിന്റെ മുകളിലും ക്ലിഫ് ഹൗസിന്റെ മുകളിലും ഇ.ഡി റാഗി പറക്കാൻ തുടങ്ങിയിട്ട് വല്ലതും കിട്ടിയോ? ഓരോ നോട്ടീസ് വരുമ്പോഴും പിണറായി ഗവർണർക്ക് വിളിച്ചൊരു വിരുന്ന് കൊടുക്കും. ആ ഗവർണറെയും കൂട്ടി കേരള ഹൗസിൽ പോയി നിർമ്മലാ സീതാരാമന് ശാപ്പാട് കൊടുക്കും. പ്രധാനമന്ത്രിയെ മരുമോൻ സഹിതം പോയി കണ്ട് അയ്യപ്പ വിഗ്രഹം സമ്മാനമായി കൊടുക്കും എന്ന് കരുതി വല്ലപ്പോഴും നോട്ടീസ് കൊടുത്തില്ലെങ്കിൽ പിണറായി മോദി കൂട്ടുകെട്ടുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞു പരത്തിയാലോ? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പിണറായിക്ക് ഗർഭകഥയും BJPക്ക് ഇ.ഡി നോട്ടീസും ആയുധമാക്കാം. ഈ കാലത്തിനിടയിൽ എന്തെല്ലാം ഏജൻസികൾ പിണറായി വിജയനെ നോട്ടമിട്ടു. SFIO വന്നു, ഇ.ഡി വന്നു, CBI വന്നു, NIA വന്നു, കസ്റ്റംസ് വന്നു. ഇനി പട്ടാളം മാത്രമേ വരാനുള്ളൂ. രണ്ട് കൈകളും എന്റേത് ശുദ്ധമാണെന്ന് പിണറായി വിജയൻ പറഞ്ഞ് കൈപൊക്കിയപ്പോഴെല്ലാം നമ്മൾ പരിഹസിച്ച് ചിരിച്ചവരാണ്. ആ കൈകളിൽ അശുദ്ധിയോ അഴിമതിക്കറയോ ഉണ്ടെന്ന് കണ്ടെത്താൻ ഈ വന്നവർക്ക് ആർക്കെങ്കിലും കഴിഞ്ഞോ? കൂടി വന്നാൽ ഡൽഹി വരെ ഒന്ന് പോകണം, അത്രയേ ഉള്ളൂ. പിണറായി വിജയന് പണ്ട് മുതലേ മസാലയോടും മസാല കഥകളോടും മസാല ബോണ്ടയോടും വലിയ താല്പര്യമാണ്. മസാല ബോണ്ടയ്ക്ക് നോട്ടീസ് കൊടുത്ത ഇ.ഡി ബിരിയാണി ചെമ്പിനെ പറ്റിയോ മാസപ്പടിയെ പറ്റിയോ ലാവലിനെ പറ്റിയോ ഇപ്പോൾ മിണ്ടുന്നതേയില്ല. 44 തവണ മാറ്റിവെച്ചു ലാവലിൻ കേസ്. അതിപ്പോൾ എവിടെയാണോ ആവോ? ഇനി ആ കുടുംബത്തിൽ കമലേട്ടത്തിക്ക് മാത്രമാണ് ഇ.ഡി നോട്ടീസ് കിട്ടാനുള്ളത്. അതുകൂടി കൊടുത്താൽ പുതിയൊരു ചരിത്രം എഴുതാം ഇ.ഡിക്കാർക്ക്. ഇ.ഡി നോട്ടീസിന് പുല്ലുവില പോലും കൽപ്പിക്കാത്ത ഒരു കുടുംബത്തെ ഇനിയെങ്കിലും വെറുതെ വിട്ടുകൂടെ? ഇ.ഡി എന്ന് കേൾക്കുമ്പോഴേ കേരളത്തിലെ മനുഷ്യരിപ്പോൾ ചിരിക്കാൻ തുടങ്ങും. ഇത്തവണ രണ്ടോ മൂന്നോ നഗരസഭകൾ BJP പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുള്ള നോട്ടീസാണിത്. എന്തായാലും പാലക്കാട് നഗരസഭ BJPക്ക് നഷ്ടമാകാതിരിക്കാൻ ഉള്ളതൊക്കെ പിണറായി ചെയ്തിട്ടുണ്ട്. ആ PV ഞാനല്ല എന്നാണ് കരിമണൽ കർത്താവിന്റെ ഡയറിയിലെ എഴുത്തിനെപ്പറ്റി പിണറായി പറഞ്ഞത്. ഇനി ആള് തെറ്റി ഇ.ഡി നോട്ടീസ് വിടുന്നതാണോ? ശരിക്കും ഈ പിണറായി തന്നെയാണോ യഥാർത്ഥ പിണറായി? ഡബിൾ ആണോ ഇനി? ഇവിടെ എല്ലാവരും പറയുന്നു CPM-ഉം BJPയും കൂടി എന്തോ അവിഹിതമുണ്ടെന്ന്. അതിനാൽ എത്രയും പെട്ടെന്ന് എനിക്കൊരു ഇ.ഡി നോട്ടീസ് അയക്കൂ എന്ന് പിണറായി കേന്ദ്രത്തോട് യാചിച്ചു കാണും. രാഹുലിന്റെ ബലാത്സംഗത്തിന് മുമ്പിൽ അമ്പലവും ഇ.ഡിയും ഒന്നുമല്ല എന്നാണ് ഉണ്ടംപൊരി ജയരാജൻ മുതൽ ഗോവിന്ദൻ വരെ പറയുന്നത്. തനിക്ക് നോട്ടീസ് അയച്ചതിനല്ലേ കിഫ്ബി അച്ചായൻ തോമസ് ഐസക്ക് കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിയത്? ഇ.ഡി എന്നാൽ ഇലക്ഷൻ ഡയറക്ടറേറ്റ് എന്നായിരിക്കും അനിൽകുമാർ, അരുൺകുമാർ തുടങ്ങിയ അന്തങ്ങൾ പറയാൻ പോവുക. ഇവിടെ ഇലക്ഷൻ പ്രഗ്നൻസി ആണെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കുകയുമില്ല.
മികച്ച ബുദ്ധിരാക്ഷസനും തികഞ്ഞ പോരാളിയുമായ ജെയിംസ് ബോണ്ടിൻ്റെ ചേട്ടനാണ് പിണറായി വിജയൻ. ശത്രുക്കളുടെ പദ്ധതികൾ മുഴുവൻ തകർക്കും. കേരളത്തിൻ്റെ ജെയിംസ് ബോണ്ടായ പിണറായിയെയാണ് മസാല ബോണ്ട കാണിച്ച് പേടിപ്പിക്കാൻ നോക്കുന്നത്. പിണറായി വിജയനെ പിടിച്ച് മൂക്കിൽ കയറ്റുമെന്ന് ദയവായി കേന്ദ്രം ഇനിയും പറയരുത്. ദയവായി നിങ്ങൾ ആ ഇ.ഡിയെ ഇങ്ങോട്ട് വിടല്ലേ, കാരണം ഇനി അവന്മാർക്ക് നാറാൻ വയ്യ. കേരളത്തിൻ്റെ പൊതുക്കടം 6 ലക്ഷം കോടിയിലെത്തിച്ച നമ്മുടെ പച്ചരി ദൈവവും വെളിച്ചെണ്ണ ഭഗവാനുമായ മനുഷ്യനാണ് പിണറായി വിജയൻ. ഈ കേസിൻ്റെ പിന്നിൽ എന്താണെന്ന് നാട്ടുകാർക്കറിയാമെന്ന് അനിൽകുമാർ പറയുന്നു. പക്ഷേ രാഹുലിൻ്റെ ബലാത്സംഗം അങ്ങനെയല്ല കേട്ടോ. തെരഞ്ഞെടുപ്പുമായി യാതൊരു ബന്ധവുമില്ല. ഇന്നലെ വരെ ചാനലുകളിൽ മസാലക്കഥ പറഞ്ഞ് ആനന്ദാതിരേകത്താൽ കഴിഞ്ഞ കമ്മിച്ചാവീറുകൾ ഇന്ന് സന്ധ്യ മുതൽ വീണ്ടും വിയർക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് സങ്കടം. അനിൽകുമാർ ഉച്ച മുതലേ വിയർക്കാൻ തുടങ്ങി. രാഹുലന്മാർക്ക് രണ്ടിനും ജാമ്യം കൂടി കിട്ടിയാൽ പാർട്ടിയും ഗോവിന്ദനും കുറേ ചൂടപ്പവും ബോണ്ടയും തിന്നും. പിന്നെ ഞങ്ങൾക്ക് ഒന്നേ ഉള്ളൂ സമാധാനം. ഇതിലും വലിയ പെരുന്നാൾ വന്നാൽ ബാപ്പ പള്ളിയിൽ പോകില്ല. ലാവ്ലിൻ കേസ് വന്നിട്ട് പിണറായി കോടതിയെ പേടിച്ചില്ല, പിന്നല്ലേ ഇ.ഡിയുടെ കാൽപ്പായ കടലാസ്.